Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നേരിട്ടുള്ള ആനുകൂല്യം, കൂടാതെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള തുക വിതരണം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 16-ാമത്തെ ഗഡു വിതരണം ഇന്ന് നടക്കുവാൻ പോവുകയാണ്. കിസാൻ സമ്മാൻ നിധിയിലൂടെ 15 തവണയായി 30,000 രൂപ കേന്ദ്ര സർക്കാർ നാളിതുവരെയായി നൽകിക്കഴിഞ്ഞു. തിരിച്ചു നൽകേണ്ടാത്ത കർഷക ധനസഹായ പദ്ധതി കൂടിയാണ് ഇത്. രാജ്യത്തെ ചെറുകിട കർഷകരെ മുഴുവനും കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെടുത്തി അവരുടെ അക്കൗണ്ടുകളിലേക്ക് വർഷം 6000 രൂപ വീതം നൽകും. കേരളത്തിലെ കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ 9 കോടിയോളം കർഷകർക്ക് ഇന്ന് 4 മണിയോടെയാണ് പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും അതിനുശേഷം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നമ്മുടെ രാജ്യത്തെമ്പാടുമുള്ള കർഷകരുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണം നിക്ഷേപിക്കുന്നതും. ഇതുവരെ എല്ലാ ഗഡുക്കളും ലഭിച്ചവർക്ക് 2000 രൂപ എത്തിച്ചേരുമ്പോൾ നേരത്തെ ചില കാര്യങ്ങൾ പൂർത്തീകരിക്കാത്തതിനാൽ ഗഡുക്കൾ മുടങ്ങിയവർ അവ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുക്കളുടെ തുകയും ഈ 16-ാമത്തെ ഗഡുവിനോടൊപ്പം എത്തിച്ചേരുന്നതാണ്. ഏറ്റവും അവസാനം ലഭിക്കുന്ന അറിയിപ്പുകൾ പ്രകാരം കേരളത്തിൽ 2,40,000-ത്തിനടുത്ത് കർഷകർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്യാത്തതാണ് പ്രശ്നമായിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുകയും ഇത് പരിഹരിക്കുന്നതിനായി പോസ്റ്റ് ഓഫീസുകളിൽ സമയം നൽകുകയും ചെയ്തിരുന്നു. ആധാർ അധിഷ്ഠിതമായി മാത്രം തുടങ്ങാൻ കഴിയുന്ന പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകൾ ഇവർ തുടങ്ങിയാൽ തുക അതിലേക്ക് എത്തുമെന്നും കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടായതാണ്. തൃശൂർ, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലൊക്കെ 20,000-ത്തിൽ അധികം കർഷകർക്കാണ് ആനുകൂല്യം ലഭിക്കാതെ പോകുന്നത്. പ്രധാനമന്ത്രി നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് 1:15-നോട് കൂടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് മഹാരാഷ്ട്രയിലേക്ക് പോകുന്നത്. വൈകിട്ട് 4 മണിയോടെ മഹാരാഷ്ട്രയിൽ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് 16-ാമത്തെ ഗഡു വിതരണം നടത്തുന്നത്. അതിനാൽ കർഷകരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങുന്നത് 5 മണിയോട് കൂടിയായിരിക്കും. ഇനി ഇന്ന് തുക എത്തിച്ചേരാത്തവർ അവരുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം PM കിസാന്റേത് ആധാർ അധിഷ്ഠിത പേയ്മെന്റ് ആയതിനാൽ നിങ്ങളുടെ ഏത് അക്കൗണ്ടാണോ ഏറ്റവും ഒടുവിലായി ആധാർ അപ്ഡേറ്റ് ആയത് ആ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. 2 ദിവസം കഴിഞ്ഞിട്ടും ഒരു അക്കൗണ്ടിലും തുക എത്തിയിട്ടില്ലെങ്കിൽ PM Kisan പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. 15-ാമത്തെ ഗഡു ലഭിച്ചവരേക്കാൾ കൂടുതൽ പേർക്ക് 16-ാമത്തെ ഗഡു തുക ലഭിക്കും. ഏകദേശം 50 ലക്ഷം പേർക്ക് കൂടുതലായി കിട്ടും. 15-ാമത്തെ ഗഡു 8.5 കോടി പേർക്കാണ് ലഭിച്ചതെങ്കിൽ ഇന്ന് വിതരണം ചെയ്യുന്ന 16-ാമത്തെ ഗഡു 9 കോടിയോളം പേർക്ക് ലഭിക്കുന്നുണ്ട്. ഒരു മാസം മുമ്പ് PM കിസാനിലേക്ക് അപേക്ഷിച്ച മലയാളി കർഷകർക്ക് വരെ ഇന്ന് തുക എത്തുന്നുണ്ട് എന്നതും സന്തോഷകരമാണ്. കർഷകർക്കായുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ധനസഹായം ഇന്ന് നിങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.